ഒരു പൊതുവേദി പറയുമ്പോ ഇച്ചിരി പൊക്കി പറയണ്ടേ?
പയ്യനൊക്കെ ഫസ്റ്റ് പയ്യനാണ്.
അവൻ നേരത്തെ സൂപ്പർ, ഇപ്പോഴും സൂപ്പറാ.
വളരെ നല്ല സ്നേഹമുള്ള കൊച്ചാണ്, പാവമാണ്, കൂടെ കൊണ്ടു കിടക്കാൻ നല്ല കൊച്ചാണ്.
മരുമോൻ സൂപ്പറല്ലേ?
മരുമോനെ കുറിച്ച് എന്നാ പറയാനാ, അമ്മയെ ഞങ്ങളെ പഠിപ്പിച്ച് വെച്ചേക്കുവാ. ഒരു അക്ഷരം മാറ്റി ചോദിച്ചേക്കല്ലേ. മനു അവൻ കൊള്ളാം, നല്ല പയ്യനാ, അവന് ഭാവിയുണ്ട്.
ഭയങ്കര ദേഷ്യമുണ്ട്, അതുപോലെ സ്നേഹമുണ്ട്, ഗുണം കെയറിങ് ഉണ്ട്.
പേടിച്ചിട്ടാണ് നിൽക്കുന്ന.
അവൻ മിടുക്കനല്ല, അവൻ എന്നെ ഇട്ട് ഇഷ്ട കൽപ്പിച്ചിട്ടുള്ളത്.
ആളിനെ നോക്കി പറയൂ, ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞു, കുഴപ്പമില്ല.
ഗൈസ്, അങ്ങനെ നമ്മുടെ കല്യാണ ചെറുക്കനെ ഞങ്ങൾ ഒരുക്കാൻ വേണ്ടിയിരിക്കുകയാണ് ഗൈസ്. പുള്ളിയുടെ പ്രീ വെഡിങ് കണ്ടില്ലായിരുന്നു?
ആ, കണ്ടാ.
നല്ല അഭിനയല്ലേ?
അടിപൊളിയാണ്.
ഈ പുള്ളി വന്നിട്ട് വേറെ ആരും ഉണ്ടില്ലല്ലോ, കെട്ടിപ്പിടിക്കുക എന്നാ ഭയങ്കര ബുദ്ധിമുട്ട്. ആ, ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ രണ്ട് പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ പുള്ളി ഭയങ്കര അംഗം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പം പുള്ളി അതേ ചെയ്യുന്നുള്ളൂ. അതൊക്കെ ഞങ്ങൾ കട്ട് ചെയ്ത് മാറ്റി.
വേണമെങ്കിൽ എടുത്തു വെച്ചല്ലേ, മറ്റേ സലീമാർ പറഞ്ഞല്ലോ.
ആ, വേണമെങ്കിൽ എടുത്തു നമുക്ക് പിന്നെ പിന്നെ എന്നിട്ട് പിന്നെ ഒരു പേഴ്സണലി അതങ്ങ് അയച്ചു കൊടുത്താൽ മതി, ആർക്കും പോസ്റ്റ് കാണിക്കണ്ടത്.
എന്തിനാണ് ഉപയോഗിക്കാറ്?
അച്ഛൻ അവരെ എങ്ങാണ്ടായിരുന്നു. അല്ല, എനിക്ക് ഉമ്മ കൊടുക്കാൻ അറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാ പെൺകുട്ടികളുമായിട്ട് ഇടപഴകുന്നതൊക്കെ. അറിയാൻ നേരാണോ ഈ പറയുന്നത്?
ഒരു വാക്ക് ചോദിക്കണ്ട, ഒറ്റ വാക്ക്.
ഇതൊക്കെ ആരാ, ഫ്രണ്ട്സ് ഫാമിലിയാണോ? ഫ്രണ്ട് ഈ വർഷം തന്നെയാണോ?
ഞങ്ങള് ഓടി നടക്കാൻ വേണ്ടി ഇപ്പൊ തന്നെ വരും.
അളിയൻ വരുന്നില്ലേ? പാട്ട് പാടുന്നുണ്ട്.
പാട്ട് പാടും.
ആ, വല്യമ്മച്ചാണോ? ആദ്യത്തെ കൊച്ചുമോനാണോ?
മോന്റെ മോൻ ആദ്യത്തെ.
ആണോ? എങ്ങനെയുണ്ട് പയ്യൻ?
പയ്യനൊക്കെ ഫസ്റ്റ് പയ്യനാണ്.
ആണോ? ഗൾഫിൽ നിന്ന് വന്നപ്പോ എന്ത് കൊണ്ട് തന്നു?
എനിക്ക് വേണ്ടതല്ല.
ഈ മാല അവൻ കൊണ്ട് തന്നെയാണോ? സന്തോഷമാണോ?
പക്ഷേ സന്തോഷം.
ഇനി എന്തോ ആഗ്രഹമുള്ളേ?
എനിക്കൊരു ആഗ്രഹമില്ല.
ഇല്ല. ദൈവം വന്ന് ചോദിക്കുക, അമ്മച്ചി അമ്മച്ചിക്ക് ഇനി എന്താ ആഗ്രഹം എന്ന് ചോദിച്ചാൽ അമ്മച്ചി എന്താ പറയും?
ഞാൻ അങ്ങോട്ട് തയ്യാറായിക്കോളാം.
തയ്യാറായിക്കണം.
അല്ലാതെ ഇനി എന്നാ എനിക്ക് ആവശ്യം?
ജീവിതത്തിൽ ഇത്രയും നാളെ സന്തോഷമായിരുന്നു.
ഇത്ര നാളും കേൾക്കാം. കല്യാണവും എൻ്റെ മക്കളുടെ കല്യാണവും ഒക്കെ കൂടി, ഇനിയൊന്നുമില്ല.
അപ്പച്ചനോ?
അപ്പച്ചനില്ല.
എത്ര വർഷമായി?
2 വർഷം.
2 വർഷമായി അല്ലേ? ഉണ്ടായിരുന്നു ഇന്ന് കല്യാണത്തിനൊക്കെ കൂടായിരുന്നു.
കൂടായിരുന്നു. മോനെ സ്ഥലത്തോട്ട മോനാണ്.
ആ, അമ്മച്ചി അപ്പച്ചനൊക്കെ ഭയങ്കര ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ പച്ചിപ്പ് നിറഞ്ഞ റബ്ബറും തോട്ടത്തിന്റെ സൈഡിൽ മനു ജോയിച്ചേട്ടനുണ്ട്, ഷിയാസ്, നമ്മുടെ ഹരി, ബിനോയ് ഉണ്ട്. എല്ലാരും ക്യാമറമാനാണ്. ചിരിപ്പിക്കില്ല, അല്ലെങ്കിൽ ചമ്മരുത്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിടേണ്ട വലിയൊരു കാര്യമാണ്.
പ്രീ വെഡിങ് ചമ്മിയില്ലോ.
ഒന്നുമില്ല, അടിപൊളിയായിട്ടൊന്നും. നമ്മുടെ പെങ്കൊച്ചിനെ കുറിച്ച് എന്ത് പറയാ, രണ്ട് കാര്യം പറഞ്ഞാൽ മതി.
വളരെ നല്ല സ്നേഹമുള്ള കൊച്ചാണ്, പാവമാണ്, കൂടെ കൊണ്ടു കിടക്കാൻ നല്ല കൊച്ചാണ്.
ആ ആ ആ, അല്ല അത് പറഞ്ഞില്ല അവൾ ഇടിക്കും. ഈ സ്ഥലത്തിന്റെ പേരെന്ത് പ്രോപ്പർ?
പുതുപ്പാടി.
കോതമംഗല. ഓക്കെ, ഇതെല്ലാം നിങ്ങളുടെ എസ്റ്റേറ്റ് അല്ലേ?
ഞങ്ങളുടെ എസ്റ്റേറ്റാണോ? ഞങ്ങൾ റെന്റിന് കൊടുക്കുന്നത്.
കല്യാണത്തിന് പോകാൻ വേണ്ടി ഒരു ഓടി അങ്ങ് വാങ്ങി
വാങ്ങിയില്ല.
വൈകിട്ട് 5 മണി വരെ. ഇതാരാന്ന് പരിചയപ്പെടുത്തിക്ക്?
മനുവിന്റെ പപ്പയാണോ?
അപ്പനാണോ കമ്പിളിവരെ കൊടുത്ത്? നല്ല കഥേ, ഇങ്ങനെ ഒരു അപ്പനെ ആദ്യമായിട്ടാ കാണുന്നത്.
ആണോ? നിങ്ങൾ ആദ്യമായിട്ടല്ലേ വരുന്നു?
അതാണ്. പപ്പയുടെ പേരെന്തുവാ?
എല്ലാവരും ബേബി.
എത്ര മക്കൾ? രണ്ട് മക്കളോ?
രണ്ട് മക്കള്.
ആണോ ഒരു പെണ്ണ്. മനുവിന്റെ ചേച്ചിയാണ്.
മനുവിന്റെ ചേച്ചിയാണ്.
UK അല്ലേ? മനു എങ്ങനെയുണ്ട്?
മനു ഒരു കുഴപ്പമില്ല, സൂപ്പറല്ലേ?
മനുവിനെ ആണോ?
അവൻ നേരത്തെ സൂപ്പറാ, ഇപ്പോഴും സൂപ്പറാ.
ഇപ്പൊ ഈ ഇതല്ലേ മോളെ, ഇങ്ങോട്ട് ഒരു കാര്യം ചോദിക്കട്ടെ.
ഇതാ മോളെ.
ഈ കുട്ടി ഒരുങ്ങി കണ്ടതിനേക്കാളും സൂപ്പറാണോ എന്ന് മോൻ ഒരുങ്ങി കണ്ടപ്പോ?
മോനല്ലേ സൂപ്പറായിട്ട് നിൽക്കണത്?
കേക്ക് ഇങ്ങനെ തന്നെ വേണം.
മോനെ നോക്കുമ്പോ മോനാന്ന് തോന്നും, മോളെ നോക്കുമ്പോ മോളാന്ന് തോന്നും.
അതാണ് മോനും മോളും.
അതാണ്.
എന്ത് മമ്മി എന്ത്?
മമ്മി
ഇതാരാണ് ഇവിടെ കമ്മലൊക്കെ ഇട്ട് കൊടുക്കുന്നത്?
പോരെ പോരെ പോരെ.
ഗൈസ്, ദേ പുതിയൊരു കാഴ്ചയാണിത്. അമ്മയ്ക്ക് കമ്മലിട്ട് ചേച്ചിയാണിത്. മമ്മി ആ ചേച്ചി അനിയത്തിക്ക് കമ്മലിട്ട് കൊടുക്കുന്നത്.
ഇച്ചിരി പൊക്കത്തിന്റെ വ്യത്യാസമുള്ളൂ.
ആണോ? ആണ്. പപ്പായുടെ കാഴ്ചപ്പാടിലെ സുന്ദരിയെക്കാട്ടി വലിയ സുന്ദരിയാണോ?
അത് ഒരു കുഴപ്പമില്ല.
ഇതാരാ മനസ്സിലായില്ല? ബാ ചേട്ടൻ.
ആദ്യം ഏറ്റവും മൂത്ത ചേച്ചിയുടെ ചേട്ടൻ.
നിങ്ങൾ എത്ര പേരാ? 3 പേരോ?
മൂന്ന് പെണ്ണും രണ്ടാണും.
അപ്പൊ എല്ലാരും പുറത്ത് വിട്ടിട്ട് നിങ്ങൾ രണ്ടും കൂടെ ഇവിടെ അടിപൊളിയായിട്ട് ജീവിക്കും അല്ലേ?
ഒരു കുഴപ്പമില്ല, എല്ലാം സന്തോഷമായിട്ട് ഇരിക്കുന്നു.
ആണ് ആ
ഞങ്ങളെല്ലാം ഒരുപോലെയാ, എല്ലാവരും
ഞങ്ങൾ കൂടുമ്പോ എല്ലാവരും കൂടി കൂടും.
കുടുംബം ഭയങ്കരമുള്ള ഇമ്പമുള്ളതാ.
കൂടുമ്പോ എല്ലാവരും ഞങ്ങൾക്ക് ആ ഒരു ഗുണമുള്ളൂ.
അതെ, അതാണ് വേണ്ടത്. അതെ, ഇന്നത്തെ കല്യാണത്തിന് പോകാൻ പറ്റുമോ? ഒരുങ്ങി കഴിയുമോ? ആ വരുന്ന മരുമോൻ എങ്ങനെയുണ്ട് ഒരുങ്ങിയിട്ട്?
മരുമോൻ സൂപ്പറല്ലേ? ഒരു കുഴപ്പമില്ല, സൂപ്പറാണ്.
മരുമോൻ എല്ലാരെയും സൂപ്പർ സൂപ്പർ എന്ന് പറയാ.
അതുകൊണ്ടാണ്
മരുമോൻ ഇങ്ങോട്ട് വന്നിന്ന് മരുമോനെ കുറിച്ച് അമ്മായിപ്പനോട് ചോദിക്കട്ടെ.
മരുമോനെ കുറിച്ച് എന്നാ പറയാനാ, അമ്മായിപ്പനെ ഞങ്ങളെ പഠിപ്പിച്ച് വെച്ചേക്കുവാ.
ആ അങ്ങനെ അതവർ എന്ത് ചോദിച്ചാലും സൂപ്പറാ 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 എന്ന് മാത്രം.
ഒരു അക്ഷരം മാറ്റി ചോദിച്ചേക്കല്ലേ. സൂപ്പർ, അതുകൊണ്ടല്ല, സൂപ്പർ ആയതുകൊണ്ടാ, സൂപ്പർ ആയതുകൊണ്ടാ.
സൂപ്പറാണ്, അതുകൊണ്ടാണ് സൂപ്പറാന്ന് പറയുന്നത്.
അതാണ് കാര്യം. അവര് ചോദിച്ചാൽ അത് സൂപ്പറാണ്, ഇത് സൂപ്പറാണ്, എല്ലാവരും സൂപ്പറാണ്. അപ്പൊ കോച്ചിങ് ആയിരുന്നു.
ഫുൾ കോച്ചിങ് ആണ്.
അതെ, അപ്പനാരല്ലേ?
ചുമ്മാ പറഞ്ഞ സന്തോഷം. അധ്വാനിച്ച് ഇത്രയും വരെയായി മക്കളെല്ലാം വളരെ സന്തോഷകരമായി പോകുന്നു.
ആണോ? UK പോയോ?
UK പോയില്ല, പോണം
UK പോവാൻ വിളിച്ചു, വരുന്നില്ല,
അതെന്നെ പോയത്?
പോകണം.
വരുന്നില്ല.
അത് ആ വീട്ടിലെ ആളില്ലായിരുന്നല്ലോ, ഇനിയിപ്പോ ആളുണ്ടല്ലോ.
ഒരു വട്ടം പോയിട്ട് വാ റൂമിൽ. ആ അത് തന്നെ.
അപ്പൊ ഇനി പതുക്കെ പോവാം.
അവിടെ പോയി ഒരാഴ്ച റൂമിലൊക്കെ ഇരുന്നിട്ട് വരാം അല്ലേ?
അതെ, ഇപ്പൊ സമ്മറല്ലേ, ഇപ്പൊ റൂമിൽ ഇരിക്കേണ്ടി വരത്തില്ല.
മക്കള് വീടൊക്കെ മേടിച്ചോ? മക്കള് വീടൊക്കെ മേടിച്ചോ? എല്ലാം പോയി.
ആ അപ്പൊ പോയി കണ്ടു കേട്ട് വാ. എന്തി അതാണ് അതാണ്.
സന്തോഷം. ഇനി തുടർന്ന് മുന്നോട്ട് വ്ലോഗ് എടുക്കാം.
അപ്പൊ കല്യാണം ഇന്നങ്ങോട്ട് നമുക്ക് പൊളിക്കാം.
Thank you. പൊളിക്കാം. Thank you, thank you.
അളിനെ കുറിച്ച് മനു
Manu അവൻ കൊള്ളാം, നല്ല പയ്യനാ, അവന് ഭാവിയുണ്ട്.
അവനെ ചേർത്ത് പിടിച്ച് അവനറിയാം അത്രയൊന്നും അല്ലെന്ന്. അല്ല അല്ല അല്ല, വെറുതെ പറയല്ല അവനെ
അല്ല, നമ്മളെ സംഭവിച്ച ഒരു പൊതു വേദി പറയുമ്പോ ഇച്ചിരി പൊക്കി പറയണ്ടേ, അതുകൊണ്ട്.
അങ്ങനെ അതാ.
പക്ഷെ എന്തായാലും അവൻ കൊള്ളാം കേട്ടോ, സ്വഭാവം കൊള്ളാം, സഹകരിക്കാൻ പറ്റും, അവനോട് സഹകരിക്കാൻ പറ്റും, നല്ല കൂട്ടാണ്.
നല്ല നല്ല ആ ആ
പിന്നെ എന്താ പറയണ്ടേ, അപ്പന്റെ അമ്മയുടെയും ഉള്ള ഗുണങ്ങൾ, നല്ല ദോഷങ്ങളും ഗുണങ്ങളും കിട്ടിയിട്ടുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല.
ആ ദോഷം എന്താ കിട്ടിയിട്ടുള്ളു അപ്പന്റെ?
എല്ലാ അംഗീകാരം ഇച്ചിരി കുറവാ, അംഗീകാരം കുറവാ.
അംഗീകാരം.
അതെന്ന് പറഞ്ഞ് ധരിപ്പിച്ചെടുക്കാൻ പാടാ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ അത് അനുഭവത്തിലായിരിക്കും അല്ലേ?
അനുഭവം പിന്നെ നമ്മളിങ്ങനെ നമുക്ക് കാര്യം അറിയാവുന്നത് പിന്നെ മാറി.
നേരാണോ അപ്പൊ ഈ പറയുന്നത്?
എല്ലാം നേരാ.
അല്ല, അങ്ങനല്ല, എല്ലാം സൂപ്പറാ.
ആ അത് ആ സൂപ്പർ.
അത് പറയാം, എല്ലാം സൂപ്പറാ.
എന്നെ അളിയൻ നുണ പറയില്ല.
അതെ അമ്മ പറയമ്മ.
എനിക്ക് എല്ലാ മക്കളും ഒരുപോലെയാണ്.
ആ മനുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ എന്തൊക്കെയാ?
ഭാര്യ ഭയങ്കര കുസൃതിയല്ലോ,
ഏ
ഭയങ്കര ദേഷ്യമുണ്ട്, അതുപോലെ സ്നേഹമുണ്ട്, ഗുണം കെയറിങ് ഉണ്ട്.
കുസൃതിയായിരുന്നോ ചെറുപ്പത്തിൽ?
ഭയങ്കര കുസൃതിയാണ്.
ആ
കുസൃതിയല്ലേ.
വലുതായി കഴിയുമ്പോൾ കുസൃതി.
നല്ല പയ്യനാ. നമ്മൾ ഈ സേവ് the shoot എടുക്കാൻ വന്നപ്പോഴേ ഞങ്ങൾ പറഞ്ഞു അടുത്തേക്ക് എടുക്കുന്നൊക്കെ പറയുമ്പോ പുള്ളിക്ക് പോകും, അതൊന്നും വേണ്ട, വീട്ടിൽ ഫാമിലി ഒക്കെ ഉണ്ട്, അടുത്ത് നിന്ന് എടുക്കാൻ. ഞാൻ പറഞ്ഞു എന്നാ അല്ല, ഞാൻ പറഞ്ഞു കയ്യിലൊക്കെ പിടിച്ചോ കുഴപ്പമില്ല, എല്ലാരും എടുക്കുന്ന.
അവരെന്നാ വിചാരിക്കുന്നത്?
ഓ വേണ്ട ചേട്ടാ പറഞ്ഞു. ഇവരങ്ങ് അകന്ന് നിൽക്കുക. ഞാൻ പറഞ്ഞു ഇത്ര നല്ല പയ്യന്മാർ ഈ 2024 അപ്പൊ ഒരു 10 മിനിറ്റത്തെ കാര്യമുള്ളായിരുന്നു. പിന്നെ പുള്ളിയെ ഞാൻ പിടിച്ചു മാറ്റുമായിരുന്നു, അകന്ന് നീക്കുക അകന്ന് നീക്കുന്നു പറഞ്ഞായിരുന്നു.
പിന്നെ ആ മാറ്റണെങ്കിലാ പാടാ.
ആ ആ അഭിനയമൊക്കെ കണ്ടായിരുന്നോ?
പിന്നെ ഇനി എന്തെല്ലാം കാണാനിരിക്കണോ?
ആ അതാണ്
മനുവിന്റെ അമ്മാവന്റെ
ഭാര്യ അമ്മായി. അമ്മ. ആ മക്കളാണോ? ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞ് ഇങ്ങോട്ട് വാ, ചോദിക്കട്ടെ എന്നോണ്ട് വിശേഷം. സ്കൂളിൽ പോയില്ലേ? ഇന്ന് അവധിയല്ലേ? എത്രയല്ലേ പഠിക്കുന്നേ?
BSc nursing.
നേഴ്സാണോ? പഠിച്ചു കഴിഞ്ഞോ?
ഇല്ല, പഠിച്ചോണ്ടിരിക്കുക.
രണ്ട് സുന്ദരികളാരാ ഇങ്ങോട്ട് വന്നേ ചോദിക്കട്ടെ.
മക്കള്
രണ്ട് മൂന്ന് പേരാണോ?
ഇല്ല, ഇത് രണ്ട്.
ആ ഇദ്ദേഹത്തിന്റെ പേരെന്താ?
എന്റെ പേര് മരിയ.
മരിയ. ഇതോ? അയറിൻ. ആ ഫ്ലവർ ഗേൾസ് ആണോ? അല്ലല്ലോ, അല്ല, ഫ്ലവർ ഇല്ലാത്ത ഗേൾസ് ആണ്. എന്നാ ചേർന്ന് നിൽക്ക്, അത് നീക്കണ്ട. പണ്ടങ്ങനെ അച്ഛൻ പിടിച്ച് അടുപ്പിച്ച് നിർത്തിയ പിന്നെ അത് നിൽക്കുകയോ ചെയ്യരുത്.
പേടിച്ചിട്ടകന്ന് നിൽക്കുന്ന.
ആരാളെ പേടിച്ചിട്ടില്ല അത് പറയണം. ഏടാ ഒരു കല്യാണ വീട്ടിൽ വന്ന് മൊബൈൽ ഓണാക്കി വെച്ചിരിക്കുകയാണ്, ഓഫ് ചെയ്തേ.
ആരും മിണ്ടാനില്ല.
ആണോ? നിന്റെ പേരെന്താ പറ?
എന്റെ പേര് ഹാനോക്ക്.
ഹാനോക്ക്. ഇവിടുത്തെ
ഇവിടുത്തെ ചേട്ടായുടെ അമ്മയുടെ ചേച്ചിയുടെ മോൻ.
അമ്മ അടിപൊളി. എവിടെ പഠിക്കുന്നേ?
ഞാൻ ഇപ്പൊ കഴിഞ്ഞു, 10th കഴിഞ്ഞു.
ഇനി +1 സെറ്റല്ലേ?
സെറ്റ്.
യാ വാ, അമ്മയുടെ ചേച്ചിക്കാണ്.
അവൻ മിടുക്കനല്ല, അവൻ എന്നെ ഇട്ട് ഇഷ്ടം കൽപ്പിച്ചിട്ടുള്ളത്.
ആ എന്ത് സംഭവ ആണ്?
അവൻ ഭയങ്കര കുസൃതിയായിരുന്നു ചെറുപ്പത്തില്.
എല്ലാവർക്കും പറയാൻ ഒറ്റ കാര്യമുള്ളു, കുസൃതി കുടുക്കുകയാണ്. മനു എത്ര അമ്മാച്ചന്മാരുണ്ട്? എന്നേക്കുള്ളൊരു അമ്മാച്ചനാ. അമ്മാച്ചൻ കോൾ അടിച്ചല്ലോ. UK എന്ന് പറഞ്ഞ ഒരു പെട്ടി മിക്കവാറും അമ്മാച്ചന് കിട്ടി കാണും. എന്താ പേര്?
Sera Mary Eldhose.
Sera. Good girl. ഒന്ന് ചിരിച്ച്. ഈ ഇതല്ലേ പഠിക്കുന്നേ?
UKG ഒന്നാമത്തെ.
ആ ഒരു high five. Good girl. Okay.
അല്ല മണവാട്ടി, എന്നാണ്ട് ഇന്ന് മേക്കപ്പ് ഒക്കെ ചെയ്ത് ഒരുങ്ങി സുന്ദരിയായിട്ടാണല്ലോ വന്നേക്കുന്നത്.
ഹായ്, സുഖം.
മേക്കപ്പ് ഒക്കെ ഇത്രയും ചേഞ്ച് ചെയ്യാൻ പറ്റും അല്ലേ? എപ്പോ എത്തി? ഒത്തിരി നേരമായോ?
ആ, ഒരമണിക്കൂർ. ചെറുക്കൻ ലേറ്റാ. അന്ന് ഞാൻ ലേറ്റായെന്ന് പറഞ്ഞു, ഇന്ന് ചെറുക്കൻ ലേറ്റാ.
ആ, അവനെ വരുമ്പോ ഇടി കൊടുക്കണം. അവനോട് ആദ്യം ഇന്ന് ഫൈറ്റ് ചെയ്യേണ്ടത് നീ ടൈം കീപ്പ് ചെയ്യാൻ പഠിക്കണമെന്ന് പറഞ്ഞു. ഇന്ന് വരുമ്പോ ആദ്യത്തെ പരിപാടി അതായിരിക്കും. ഓക്കെ, നിങ്ങളുടെ കല്യാണ ദിവസം അത്രയും ടെൻഷൻ ഉണ്ടോ ഇന്ന്?
തീർച്ചയായിട്ടും ഇല്ല, ഒരിക്കലും ഇല്ല.
ഭയങ്കര റിലാക്സ്.
ഏ ഇല്ലായിരുന്നോ?
ഇതിന്റെ പകുതി പോലും ഇല്ലായിരുന്നു.
കൂളായിട്ട് ആദ്യമായിട്ട് കല്യാണം കഴിച്ചുകൊണ്ടായിരിക്കും.
കൂളായിട്ടായിരുന്നു.
ഇത് അലീനയുടെ മമ്മിയാണോ? മാല എടുത്തോണ്ട് പോവാണോ?
ഏദൻ തോട്ടം നട്ടോനേ, നീയാണൻ യുവമണവാളൻ. നിൻ തോട്ടത്തീന്നൻ പേർക്കായി വീശിച്ചിടുക കുളിർത്തന്നൽ.
സത്യമണാള നീതിജ്ഞ നാഥാ, ഞാൻ നിൻ മണവാട്ടി. നീയാണെൻ തണലും താങ്ങും, ചെയ്യണമെന്നോടു കാരുണ്യം.
ശ്ലീബായാലവകാശധനം മുദ്രിതമാക്കി പീഡകളാൽ അടിമ വിടുർത്തി സ്വർഗത്തിൽ പന്തിയിലെന്നെ നീറ്റി.
വല്ലഭനാം മശിഹാനാഥൻ കല്ലറയിന്നും മഹിമാവിൽ നല്ലൊളിയോടെ തെന്നേവം.
Good afternoon, ladies and gentlemen, friends and loved ones. Today called for a grand celebration, and it is my distinct pleasure to introduce to you for the very first time Manu and Alina as husband and wife. So without any further ado, let us all rise and give a warm welcome to them.
ചെക്കന്റെ അളിയനും ചെക്കന്റെ പെങ്ങളുമാണ്. 5 വർഷം ഒരു കല്യാണം കഴിച്ചിട്ട്, പക്ഷെ ഇപ്പോഴും ഒരു ന്യൂലി കപ്പിൾസിനെ പോലെ. ശരിക്കും എന്നോട് അജിനൊരു കാര്യം പറഞ്ഞു, മുമ്പേ പറഞ്ഞില്ലേ, അവർക്ക് ഭയങ്കര ആഗ്രഹം സ്റ്റേജിൽ ഇരുന്ന് ഇതുപോലൊരു ഫോട്ടോ എടുക്കണമെന്ന്. അന്നെല്ലാവരും കൂടെ നിർബന്ധിച്ച് ബഹളം കൂട്ടി പിടിച്ചു വലിച്ചോണ്ട് പോയി, എടുക്കാൻ പറ്റിയില്ല. ശരിയല്ലേ? അതിന്റെ കൂട്ടത്തിൽ ഭാര്യയ്ക്ക് ഉമ്മ കൊടുക്കണമെന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും.
അത് സ്ക്രിപ്റ്റിലുള്ള കേട്ടോ, ഞാൻ കൂട്ടത് പറഞ്ഞതല്ല. ഇരുന്ന് വേണോ നിന്ന് വേണോ?
അതെങ്ങനെയാണ് അത് ഫോട്ടോയ്ക്ക് സൗകര്യമുള്ള പോലെ ഞാൻ തയ്യാറാണ്.
നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാ?
എങ്ങനെയാണ് എണ്ണീറ്റ് നിന്നിട്ട് നെറ്റിയിൽ ഉമ്മ കൊടുക്കും.
എന്നാലും നിങ്ങളുടെ ഇഷ്ടം പറ. ആണോ? ആരും അറിയണ്ട, നൈസായിട്ടും കൊടുത്താൽ മതി. അവിടെ ഇരുന്നിട്ട് ഇരുന്ന് ചിരിച്ചിട്ട് പറയണം, ഇച്ചാ ഈ ഫോട്ടോ നമുക്ക് UK-യിലെ നമ്മുടെ വീട്ടിൽ കൊണ്ട് ഫ്രെയിം ചെയ്ത് വെക്കണമെന്ന്.
അതാണ് ഞങ്ങൾ.
അതല്ലേ നിങ്ങളുടെ ഉദ്ദേശം?
അത് മാത്രമല്ല, ഈ ഫോട്ടോയ്ക്ക് പ്രതീക്ഷിക്കുന്ന ഒത്തിരി ആളുകളുണ്ട് ഞങ്ങളുടെ ഫോട്ടോ കാണാനായിട്ട്.
ആണോ?
സീരിയസ് ആയിട്ട്.
ആണോ? നിങ്ങളങ്ങനെ ഫോട്ടോ എടുക്കാറില്ല, നിങ്ങളൊന്നും ചിരിക്കാറില്ല.
അല്ല, ഫോട്ടോ ഒക്കെ എടുക്കും, അതിന്റെ അല്ല, എല്ലാവരും പ്രതീക്ഷിക്കുന്നു കുറെ നല്ല ഫോട്ടോസ്.
ഒന്ന് മുഖത്ത് സംസാരിച്ച് ചിരിച്ചോണ്ട്. ബെക്സി അടുത്തിരുന്ന കയ്യെല്ലാം ചേർത്ത് പിടിച്ച്. Yes, okay, ready. ചിരിച്ചോണ്ടിരുന്ന്. ബെക്സി കണ്ണടച്ചേ, കണ്ണടച്ചോ. ബ്രോ ഇങ്ങോട്ട് നോക്കണേ, ബ്രോ ഇങ്ങോട്ട് നോക്കി. 3, 2, 1. ഒന്ന് ചിരിക്കാമോ? എടി കുഞ്ഞുമോളെ, നീ ചിരിച്ചെടി. നിന്റെ പേര് കുഞ്ഞുമോളെന്നല്ലേ? സ്കൂളിലെ പേര് കുഞ്ഞുമോളെന്നാണോ? പിന്നെ എന്താ പേരെന്തുവാ? അയറോ? ആ, നമ്മൾ രാവിലെ സംസാരിച്ചില്ലേ? ആ അയറിനല്ലേ? നിന്റെ മേക്കപ്പ് ഒക്കെ പോയോ? അയ്യോ പാവം കൊച്ച്. പക്ഷെ മേക്കപ്പ് ഇല്ലാതെ കാണാനാ നല്ലത്. ആ, എന്തിനാ മേക്കപ്പ് ഒക്കെ ഇട്ടത്? കല്യാണം ആറര. മനു ഇല്ലേ അപ്പൊ മേക്കപ്പ് ഇടണ്ടേ? അയറിനാണോ?
കുഞ്ഞു പെങ്ങള് തയ്യാക്കപ്പൊന്നും വേണ്ട. കെട്ടിക്കൊണ്ട് വന്ന് പെണ്ണിന് നല്ലൊരു പേര് കിട്ടും അല്ലേ? മരുമോനെ പോയി അലുവൊക്കെ എടുത്ത് കൊടുക്കുകയല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
കൊടുക്ക് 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 കൊടുക്ക്. അവിടെ നിന്ന് വന്ന് പുറത്തൊക്കെ ആൾക്കാർ ഇരിപ്പുണ്ട്, കൊണ്ട് കൊടുക്ക്.
ആ, തീർച്ചയായിട്ടും കൊടുത്തേക്കാം.
അലുവ അലുവ എന്ന് പറ. അലുവ അലുവ അലുവ. മനു മനു ആളിനെ നോക്കി പറയൂ, ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞു, കുഴപ്പമില്ല. സന്തോഷം കൊണ്ട് കരയുവാണോ?
കരയിപ്പിച്ചെന്ന് പറഞ്ഞാ മതിയല്ലോ.
ആ, ഇതിങ്ങനെ ഇന്നൊക്കെ ഇച്ചിരി കണ്ണുനീര് വരണ്ടേ? സന്തോഷം കണ്ണുനീരൊക്കെ കാണട്ടെ. അപ്പൊ okay bro, set.
Thank you very much.
Yeah,
Thank you for your service.
thank you, congrats. അടിപൊളിയായിട്ട് ജീവിക്കുക.
എല്ലാ വീഡിയോകൾക്കും എല്ലാ ഫോട്ടോകൾക്കും എല്ലാ. Thank you, thank you so much.
Thank you bro.
കാരണവന്മാരുടെ സ്ഥാനത്ത് ഇത്ര നടത്തുന്നത്, കാരണവന്മാരുടെ സ്ഥാനത്ത് നിന്ന് ഇത്രയും നടത്തുന്നത്.
അതെ, പ്രത്യേക നന്ദി, പ്രത്യേക നന്ദി, പ്രത്യേക നന്ദി. Thank you, thank you, thank you, thank you, thank you.
Thank you, thank you so much.